Hi all, good morning. നമ്മുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പൊട്ടിച്ച് കഴിക്കാൻ തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? വീട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ പാഷൻ ഫ്രൂട്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടായിരുന്നൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ല, കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊട്ടും വീട്ടിലൊന്നും നട്ടിട്ട് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ 2025 ഏതാണ്ട് പകുതിക്കായപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയ തൈ കിട്ടുന്നത് കേട്ടോ. അത് കൊണ്ടുവന്ന് നട്ട് വളർത്തി പരിപാലിച്ചു പോന്നു. അതിൻ്റെ ഫലമായിട്ട് ഇതാ അതിൽ നിറച്ച് കായകളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊന്നും അറിയാതെയാണ് കേട്ടോ നമ്മളിത് കഴിച്ചു പോന്നിരുന്നത്. സത്യത്തിൽ ഇപ്പോഴാണ് അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കുറേ കൂടെ അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. ദഹന സംവിധാനം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും പ്രമേഹത്തെ പ്രതിരോധിക്കാനും ഒക്കെ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ നമ്മളുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. പിന്നെ ഇതിലെന്തൊക്കെ വിറ്റമിൻസ് അടങ്ങിയിരിക്കുന്നേ നമുക്ക് നോക്കാം. Vitamin C, vitamin A, potassium, ഇരുമ്പ് ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതല്ലേ? സത്യം പറഞ്ഞാൽ നമുക്ക് പാകമായിട്ട് ആകെ ഒരെണ്ണമാണ് കിട്ടിയിരുന്നത്. അതാണെങ്കിൽ ഞാൻ അമ്മയ്ക്കും കുഞ്ചനും ഒക്കെ കൊടുത്തു. കൊടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. ഏതാണ്ട് സ്കൂളിൽ പോകണ സമയമായപ്പോഴാണ് ഞാനത് കഴിക്കണത് കേട്ടോ, റെഡിയൊക്കെ ആയതിന് ശേഷം. അപ്പോൾ എല്ലാം സെറ്റല്ലേ? Okay, bye.